നമസ്കാരം. കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ സി പി എമ്മിന്റെ കള്ളക്കളികളെല്ലാം തന്നെ വെളിച്ചത്തായത്. സി പി എം പ്രവർത്തകർ നടത്തിയ ഓരോ തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറനീക്കി പുറത്തു വന്നത് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ എത്തിയതിനു ശേഷം മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസും മുൻ മന്ത്രി തോമസ് ഐസക്കിന്റെ മസാല ബോണ്ടുമൊക്കെ ചർച്ചയായത് ഇ ഡിയുടെ കേരളത്തിലെ അന്വേഷണത്തോടെ തന്നെയാണ്. എന്നാൽ കേന്ദ്ര ഏജൻസികൾ ആവശ്യമില്ലാതെ കേരളത്തിൽ കയറിയിറങ്ങുന്നു എന്നാണ് ഇടത് നേതാക്കളും പാർട്ടിയും ഇപ്പോൾ ഒക്കെ പറയുന്നത്. കരുവന്നൂർ കള്ളപ്പണം തട്ടിപ്പും സി പി എമ്മിനുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. അതാണ് ഇപ്പോൾ ഇടത് നേതാക്കൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. എല്ലാം പുറത്തു വന്നത് തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ എന്നതും നേതാക്കളിൽ വലിയ നെഞ്ചിടിപ്പുണ്ടാക്കുന്നു. ഇപ്പോഴിതാ ഇ ഡിയെ കേന്ദ്രത്തിന്റെ ഗുണ്ടകൾ എന്ന് വിളിച്ച് C P M party secretary M V Govindan. Karuvannur ബാങ്കിൽ കാലാവധിയെത്തിയ അൻപത്തിയൊന്ന് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ മാത്രമാണ് കൊടുക്കാനുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടിയുടെ നിക്ഷേപം ജനങ്ങൾ പുതുക്കിയിട്ടുണ്ട്. വായ്പ ഉൾപ്പെടെ വീണ്ടും കൊടുക്കുന്നു. ജനങ്ങൾക്ക് ബാങ്കിൽ വിശ്വാസമുണ്ടെന്നാണ് അതിനർത്ഥം. ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയതിൽ കൂടുതലൊന്നും ഇ ഡി കണ്ടെത്തിയിട്ടില്ല. എന്നിട്ടും ഇതെല്ലാം വൻ കൊള്ളയാണെന്ന് മോദി പ്രചരിപ്പിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ റേഞ്ച്. സാധാരണ ആർ എസ് എസുകാരൻ പോലും പറയാൻ മടിക്കുന്നതാണ് മോദി പറയുന്നതെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. എന്നാൽ ഇ ഡി കണ്ടെത്തിയ ഒരു കോടിയുടെ തട്ടിപ്പിൽ ഒന്നും മിണ്ടാതെ പോവുകയായിരുന്നു എം വി ഗോവിന്ദൻ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കമ്പനികൾ തമ്മിലുള്ള വിഷയമാണെന്നും അത് പാർട്ടി ചർച്ച ചെയ്യേണ്ടതില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞങ്ങൾ പ്രതികരിച്ചത്. നിയമപരമായി അന്വേഷണം നടന്നോട്ടെ, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ. ഇ ഡി കേന്ദ്രത്തിന്റെ ഗുണ്ടാപ്പടയാണ്. അവർ എത്ര ശ്രമിച്ചാലും ബി ജെ പി ജയിക്കില്ല. അരി കുംഭകോണം മുതൽ എന്തെല്ലാം ആരോപണം വന്നു. ഇപ്പോഴത്തേത് ഇരുപത്തിയാറിന് തീരും. പിന്നെ അടുത്ത തിരഞ്ഞെടുപ്പിലേ വരൂ. അതായത് ബി ജെ പി തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ കരുവന്നൂരും മസാല ബോണ്ടും മാസപ്പടിയുമെല്ലാം ഇടതു നേതാക്കൾക്ക് ഉണ്ടാകുന്നത് വലിയ കുരുക്കാണെന്ന് അപ്പോഴും സമ്മതിക്കാൻ ഭരണ പാർട്ടിക്ക് കഴിയാത്തത് ഉള്ളിൽ ഭയം കൊണ്ടാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം മത്സരം ബി ജെ പിക്കെതിരെ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ രണ്ട് പ്രമുഖർ ബി ജെ പി ഇല്ലാതെ കേരളത്തിലാണ് മത്സരിക്കുന്നത്. പക്ഷേ അവർക്ക് പാർട്ടിയുടെ പതാക ഉയർത്താൻ കഴിയുന്നില്ല. ബി ജെ പിയുടെ വിമർശനത്തെ ഭയന്നാണത്. കഴിഞ്ഞ തവണ ബി ജെ പി പ്രചരിപ്പിച്ചത് വയനാട്ടിൽ കോൺഗ്രസ് പാകിസ്ഥാൻ പതാകയുമായി മത്സരിച്ചെന്നാണ്. ഇത് മുസ്ലിം ലീഗിന്റെ പതാകയാണെന്നും അവരുമായി ചേർന്നാണ് മത്സരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയണമായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. പിന്നെ എങ്ങനെ ഇവർ ബി ജെ പിയെ നേരിടും? കേരള മുഖ്യമന്ത്രിയും സി പി എമ്മും തന്നെ മാത്രമാണ് വിമർശിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിന് കാരണമുണ്ട്. കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ മുൻ കോൺഗ്രസുകാരാണ്.
മുൻ മന്ത്രിമാരായ കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾ ഉൾപ്പെടെ പോയി. കേരളത്തിൽ നാല് മുൻ കോൺഗ്രസുകാർ എൻ ഡി എ സ്ഥാനാർത്ഥികളാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നെന്ന് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും തെലങ്കാനയിലുമെങ്കിലും ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറയണ്ടേയെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.